പുറത്തിങ്ങനെ നിർത്താതെ മഴ പെയ്യുന്നുണ്ടെങ്കിലും നമുക്ക് വീട്ടിലെ കാര്യങ്ങൾ മുറയായിട്ട് നടന്നു പോകണല്ലോ. അപ്പോൾ ഇന്ന് ചുവപ്പ് കോരയാണ് കിട്ടിയത്, പുയ്യാപ്പിള കോര എന്ന് പറയും. അതാണ് ഇന്ന് മീൻ കറി വെക്കുന്നത് കേട്ടോ. പിന്നെ നല്ല അയക്കൂറ വാങ്ങിയിട്ടുണ്ട്. ഇന്ന് ഭയങ്കര സന്തോഷമുള്ള ദിവസം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞായറാഴ്ചയാണ്. സതീഷേട്ടനും മക്കളും എല്ലാവരും വീട്ടിലുള്ള ദിവസം. അപ്പോൾ ഫുഡ് ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ ഒരു നല്ല സുഖമുള്ള കാര്യമാണ്. അപ്പോൾ ഇന്ന് അയക്കൂറ പൊരിക്കുകയാണ് മക്കളെ. അയക്കൂറ പൊരിച്ചതും നമ്മളെ തേങ്ങ അരച്ചിട്ടാട്ടോ നമ്മളെ എന്താ പറയുക കോരക്കറി വെക്കുന്നത്. ആദ്യം തന്നെ മുളക് പൊടി, മഞ്ഞപ്പൊടി, തേങ്ങ, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇത് ഫസ്റ്റ് തന്നെ ഒരുമിച്ച് കൂട്ടി നല്ലോണം അടുപ്പത്ത് വെച്ച് വെന്തതിന് ശേഷമാണ് നമ്മൾ കോരേൻ്റെ കഷ്ണങ്ങൾ അങ്ങോട്ടേക്ക് ഇടുക. അത് നല്ലോണം തിളച്ച് വരുമ്പോൾ അപാര ടേസ്റ്റാണ്, ഒന്നും പറയണ്ട. പിന്നെ നമ്മൾ അയക്കൂറ പൊരിക്കാനിട്ടിട്ടുണ്ട്. കറിവേപ്പിലയുടെ അഭാവം ഇവിടെ കാണാം, കറിവേപ്പില ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പച്ചമുളക് ചീന്തിയിട്ടിട്ട് ഞാനങ്ങ് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏതായാലും മഴ, പുറത്തോട്ട് ഇറങ്ങാനും പറ്റുന്നില്ല. ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കി കഴിക്കുകയല്ലേ ഒരു സുഖമുള്ളേ മനസ്സിന്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Tata, bye bye, see you.